Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം വായിക്കട്ടെ. അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്കുക. നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുൻപിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. അതിൻ്റെ 7-ാം വാക്യം, അവിടെ അവൻ ഒരു യാഗപീഠം പണിതു. തൻ്റെ സഹോദരൻ്റെ മുൻപിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ അവന് അവിടെ വെച്ച് ദൈവം പ്രത്യക്ഷനായതുകൊണ്ട് ആ സ്ഥലത്തിന് ഏൽ ബേഥേൽ എന്ന് പേർ വിളിച്ചു. 10-ാം വാക്യം, ദൈവം അവനോട്, നിന്റെ പേര് യാക്കോബ് എന്നല്ലോ, ഇനി നിനക്ക് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് തന്നെ പേരാകണമെന്ന് കൽപ്പിച്ച് അവന് ഇസ്രായേൽ എന്ന് പേരിട്ടു. ദൈവം പിന്നെയും അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ സന്താനപുഷ്ടിയുള്ളവരായി പെരുകുക, ഒരു ജാതിയും ജാതികളുടെ കൂട്ടവും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും, രാജാക്കന്മാരും നിന്റെ കടിപ്രദേശത്ത് നിന്ന് പുറപ്പെടും. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും കൊടുത്ത ദേശം നിനക്ക് തരും, നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ഈ ദേശം കൊടുക്കും എന്നരുളി ചെയ്തു. യാക്കോബിൻ്റെ ജീവിതത്തിൽ നേരിട്ടതായ പ്രതിസന്ധികൾ 28-ാം അധ്യായത്തിൽ നാം കണ്ടതാണ്. ഏശാവിനെ പേടിച്ച് ഓടിപ്പോയി ബേഥേലിൽ കല്ല് തലേണയായി വെച്ച് ഉറങ്ങുകയും അവിടെ ദൈവത്തിൻ്റെ ആ സന്ദർശനം അനുഭവിക്കുകയും ചെയ്ത യാക്കോബ് ദീർഘ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കർത്താവ് അവനോട് അരുളി ചെയ്തു, നീ ബേഥേലിലേക്ക് പോക, നീ അവിടെ ചെന്ന് പാർക്കുക, ബേഥേലിൽ ചെന്ന് പാർക്കുക എന്നുള്ള അരുളപ്പാട് ദൈവത്തിൽ നിന്നുണ്ടാകുന്നു. പല ഇടങ്ങളിൽ യാക്കോബ് താമസിക്കുവാൻ ആഗ്രഹിച്ചുവെങ്കിലും ശേഖേമിലും സുക്കോത്തിലും ഒക്കെ കൂടാരമടിച്ചെങ്കിലും അവിടെയൊക്കെ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടമുണ്ടായി. അവിടെ നിന്ന് അവസാനം യാക്കോബ് തൻ്റെ ആ വാഗ്ദത്ത ദേശത്തേക്ക്, ആ ബേഥേലിലേക്ക് തന്നെ കടന്നു വന്ന് അവിടെ ദൈവത്തിന് യാഗം കഴിക്കുകയും അവിടെ തൻ്റെ താമസം ഉറപ്പിക്കുകയും ചെയ്തതാണ് നാം ഈ അധ്യായത്തിൽ കാണുന്നത്. അവിടെ വെച്ച് ദൈവം വീണ്ടും അവനെ അനുഗ്രഹിച്ചു. അവൻ്റെ പേര് മാറ്റുന്നു. അവനോട് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പ്രസ്താവിക്കുന്ന ദൈവത്തെയാണ് നാം ഇവിടെ കാണുന്നത്. നമ്മുടെ ദൈവം എല്ലാ കാലത്തും ഉടമ്പടികളുടെ ദൈവമാണ്. അവൻ ഉടമ്പടികളുടെ ദൈവമാണെന്ന് മാത്രമല്ല, അവൻ വിശ്വസ്തനായ ദൈവമാണ്. അവൻ നമ്മോട് ചെയ്യുന്ന ഉടമ്പടികളൊക്കെ നിറപടിയായി നിവർത്തിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനായ ദൈവം നമുക്കുണ്ട്. നാം അവിശ്വസ്തരായി തീരുമ്പോഴും യാക്കോബ് തൻ്റെ ജീവിതത്തിൽ ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്തു, എന്നാൽ അവൻ അവിശ്വസ്തനായി തീർന്നു.
എന്നാൽ ദൈവം തൻ്റെ വിശ്വസ്തതയിൽ യാക്കോബിൻ്റെ അവിശ്വസ്തതയെ വീണ്ടും ഓർപ്പിച്ച് അവനെ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും വരുവാൻ തക്കവണ്ണമുള്ള മുഖാന്തരങ്ങളെ ഒരുക്കി ആ ഉടമ്പടി നിവർത്തിപ്പിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ഇവിടെ കാണുന്നത്. ആ അനുഗ്രഹത്തിൻ്റെ പാതയിലേക്ക് യാക്കോബിനെ കൊണ്ടുവരുവാൻ തക്കവണ്ണം ദൈവം അവനെ പല പല പരിശോധനകളിലൂടെ ഭാരങ്ങളിലൂടെ അവൻ്റെ ജീവിതം ആ സുക്കോത്തിൽ വന്ന് പാർക്കുമ്പോൾ അവന് വല്ലാത്ത വിഷമസന്ധിയിലായി. അവിടെ പാർക്കുവാൻ കഴിയാതെ വണ്ണം അവൻ്റെ സാഹചര്യങ്ങളെ അവന് പ്രതികൂലമാക്കി മാറ്റി. അവസാനം അവൻ ബേഥേലിൽ വന്നെത്തുന്നത് വരെ സർവശക്തനായ ദൈവം അവനോട് ഇടപെട്ടുകൊണ്ടിരുന്നു. ആ ബേഥേലിൽ അവനെ കൂട്ടിക്കൊണ്ടുവന്ന് അവനെ അനുഗ്രഹിച്ച് അവന് വീണ്ടും ഉടമ്പടി ഉറപ്പിച്ചു കൊടുക്കുന്ന ഒരു സർവശക്തനായ ദൈവം. ഈ ദൈവം നമ്മുടെ ദൈവമാണ്. നമ്മോടുള്ള ഇടപാടുകളിലും നാം ദൈവം മുൻപാകെ നമ്മുടെ കഷ്ടകാലത്ത് നമ്മുടെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ നാം ദൈവമായിട്ട് ചെയ്ത ഉടമ്പടികൾ പിൽക്കാലത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല കാലങ്ങളിൽ അനുഗ്രഹത്തിൻ്റെ സമയങ്ങളിൽ നാം മറന്നുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ദൈവം നമ്മോട് ഇടപെടും. നമുക്ക് ആ അനുകൂലമായ സാഹചര്യങ്ങളിൽ ജീവിക്കുവാനൊക്കാത്ത ചില പ്രതിസന്ധികളെ കൊണ്ടുവന്ന് നാം ദൈവവുമായി ചെയ്ത ഉടമ്പടികളെ വീണ്ടും ഓർപ്പിച്ച് ഒരു മടങ്ങി വരവിൻ്റെ അനുഭവത്തിലേക്ക് ദൈവം നമ്മെ നയിക്കും. യാക്കോബിൻ്റെ ജീവിതത്തിൽ നിന്നും അതാണ് നാം പഠിക്കുന്നത്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ, ഭാരങ്ങൾ നേരിടുമ്പോൾ ഒന്ന് തിരിഞ്ഞു നിന്ന് ശോധന ചെയ്ത് നോക്കാം. ഞാൻ ദൈവവുമായി ചെയ്ത ഉടമ്പടിക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിഘാതം വന്നിട്ടുണ്ടോ? ഞാനതിനെ തള്ളിക്കളഞ്ഞിട്ട് എനിക്ക് സ്വയമായ രീതിയിലാണോ ഞാൻ മുൻപോട്ട് പോയത്? എങ്കിൽ ഇന്ന് ദൈവം നമ്മോട് വീണ്ടും ഇടപെടുകയാണ്. നീ ബേഥേലിലേക്ക് ചെല്ലുക. നീ എവിടെ വെച്ച് ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത് ദൈവവുമായിട്ടുള്ള വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചുവോ അവിടേക്ക് കടന്നില്ല. ഞാൻ ബേഥേലിൻ്റെ ദൈവമാകുന്നു. ആ സ്ഥാനത്ത് മടങ്ങി ചെല്ലുമ്പോൾ വീണ്ടും ദൈവശബ്ദം കേൾക്കുവാനും ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിപ്പാനും നമുക്കിടയായിത്തീരും. ഇത് നമുക്കിന്ന് പകൽക്കാലം മാർഗനിർദ്ദേശമായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പിന്മാറ്റങ്ങളെയും വീഴ്ചകളെയും പരാജയങ്ങളെയും ഒന്നുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് യഥാസ്ഥാനപ്പെട്ട് അവൻ്റെ ആ അനുഗ്രഹത്തിൻ്റെ പാതയിലേക്ക് കടന്നു വരുവാൻ ഇത് മുഖാന്തരമായി തീരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.